ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ രസതന്ത്രത്തിലെ മാറി വന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമായ ആറ്റത്തിൻ്റെ ഘടന എന്ന പാഠഭാഗമാണ്. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഓരോ പദാർത്ഥത്തിൻ്റെയും തന്മാത്രയിലും ആറ്റങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നത്. ഓരോ പദാർത്ഥത്തിൻ്റെ തന്മാത്രയിലും ആറ്റങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നത്. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. വിവിധ പദാർത്ഥങ്ങളിലെ തന്മാത്രകൾ വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. വിവിധ പദാർത്ഥങ്ങളിലെ തന്മാത്രകൾ വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. വിവിധ പദാർത്ഥങ്ങളിലെ തന്മാത്രകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഘടകമൂലകങ്ങൾ, ഘടകമൂലക ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതം ഇവയിലാണ് ഇവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഘടകമൂലകങ്ങൾ, ഘടകമൂലക ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതം. ഓരോ പദാർത്ഥത്തിൻ്റെയും തന്മാത്രകൾ നിർമ്മിച്ചിരിക്കുന്ന അതിസൂക്ഷ്മ കണങ്ങളാണ് ആറ്റം. ഓരോ പദാർത്ഥത്തിൻ്റെയും തന്മാത്രകൾ നിർമ്മിച്ചിരിക്കുന്ന അതിസൂക്ഷ്മ കണങ്ങളാണ് ആറ്റം. ആറ്റങ്ങളിൽ അവയേക്കാൾ ചെറിയ കണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആറ്റങ്ങളിൽ അവയേക്കാൾ ചെറിയ കണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആറ്റങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കണങ്ങളാണ് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവ. ഏതൊക്കെയാണ് ആറ്റങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കണങ്ങൾ? Electron, proton, neutron. ഇവ സബ് ആറ്റോമിക കണങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ സബ് ആറ്റോമിക കണങ്ങൾ ഏതൊക്കെയാണ്? Electron, proton, neutron. പഞ്ചസാരയിലെ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതമാണ് പന്ത്രണ്ട് is to ഇരുപത്തിരണ്ട് is to പതിനൊന്ന്. പന്ത്രണ്ട് is to ഇരുപത്തിരണ്ട് is to പതിനൊന്ന്. ഗ്ലൂക്കോസിലെ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതം one is to two is to one. ഒന്ന് is to രണ്ട് is to ഒന്ന്. ജലത്തിലെ ഹൈഡ്രജൻ, ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതം രണ്ട് is to ഒന്ന്. ജലത്തിലെ ഹൈഡ്രജൻ, ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതമാണ് രണ്ട് is to ഒന്ന്. ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? John Dalton. John ഡാൾട്ടനാണ് ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ.
ജോൺ ഡാൾട്ടൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വരെയാണ് ജോൺ ഡാൾട്ടൻ്റെ ജീവിത കാലഘട്ടം. ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും വ്യത്യസ്ത മാസും ഉള്ളവയായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും വ്യത്യസ്ത മാസും ഉള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിലേർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തനത്തിലേർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയുമാണ് ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖം ഏത്? ഡാൾട്ടനിസം അഥവാ വർണ്ണാന്ധത. ഈ രോഗത്തിന് ഡാൾട്ടനിസം എന്ന പേര് വരാൻ നിദാനമായ ശാസ്ത്രജ്ഞൻ ആര്? John Dalton. John ഡാൾട്ടന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. അതിനാൽ ഈ അസുഖം ഡാൾട്ടനിസം എന്നും പറയപ്പെടുന്നു. വൈശേഷിക സൂത്രം എന്ന സംസ്കൃത പുസ്തകത്തിൽ പരമാണു സിദ്ധാന്തം പ്രസ്താവിച്ചതാര്? കണാദ മുനി. വൈശേഷിക സൂത്രം എന്ന സംസ്കൃത പുസ്തകത്തിൽ പരമാണു സിദ്ധാന്തം പ്രസ്താവിച്ചത് കണാദ മുനി. പരമാണു എന്ന അവിഭജനീയമായ കണങ്ങൾ കൊണ്ടാണ് പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പരാമർശിക്കുന്നത് പരമാണു സിദ്ധാന്തത്തിൽ. യവനദർശികനായ ലൂസിപ്പസ്, ഡെമോക്രിറ്റസ് എന്നിവർ അനേകം അതിസൂക്ഷ്മ കണങ്ങൾ ചേർന്നാണ് പദാർത്ഥങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്ന് സമർത്ഥിച്ചു. അറ്റോമികത എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇവർ ചേർന്നാണ്.
ഗ്രീക്ക് തത്വചിന്തകരായ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവർ ചതുർഭൂത സിദ്ധാന്തത്തിലാണ് വിശ്വസിച്ചിരുന്നത്. മണ്ണ്, വായു, ജലം, അഗ്നി എന്നീ നാല് മൂലകങ്ങൾ കൊണ്ടാണ് പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് അവർ വാദിച്ചു. എന്നാൽ പ്രാചീന ഭാരതത്തിൽ പഞ്ചഭൂത സിദ്ധാന്തം നിലനിന്നു വന്നു. വായു, മണ്ണ്, ജലം, അഗ്നി, ആകാശം എന്നിവയായിരുന്നു ആ പഞ്ചഭൂതങ്ങൾ. യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാത്ത കേവലം തത്വചിന്താപരമായ വാദങ്ങളായിരുന്നു ഇവയെല്ലാം. ഏകദേശം രണ്ടായിരം വർഷങ്ങളോളം ഇത്തരം സിദ്ധാന്തങ്ങൾ നിലനിന്നു. ജോൺ ഡാൾട്ടൺ തൻ്റെ ആറ്റോമിക സിദ്ധാന്തം പ്രസ്താവിച്ചപ്പോൾ അത് ശാസ്ത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറി. ദ്രവ്യസംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് അന്റോയിൻ ലാവോസിയെ. ദ്രവ്യസംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് അന്റോയിൻ ലാവോസിയെ. ദ്രവ്യസംരക്ഷണ നിയമം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു രാസപ്രവർത്തനത്തിലും അഭികാരങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും ആകെ മാസ് തുല്യമായിരിക്കും. അതായത് ഒരു രാസപ്രവർത്തനത്തിൽ ദ്രവ്യം നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കുകയോ പെടുകയോ ചെയ്യുന്നില്ല. ഏതൊരു രാസപ്രവർത്തനത്തിലും അഭികാരങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും ആകെ മാസ് തുല്യമായിരിക്കും. ഒരു രാസപ്രവർത്തനത്തിൽ ദ്രവ്യം നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. സ്ഥിരാനുപാത നിയമം ആവിഷ്കരിച്ചത് ആര്? Joseph Proust. സ്ഥിരാനുപാത നിയമം ആവിഷ്കരിച്ചത് ജോസഫ് പ്രോസ്റ്റ്. സ്ഥിരാനുപാത നിയമം: ഒരു സംയുക്തത്തിൽ ഒരേ ഘടകമൂലകങ്ങൾ അവയുടെ മാസിൻ്റെ സ്ഥിരമായ അനുപാതത്തിൽ ആയിരിക്കും. ഒരു സംയുക്തത്തിൽ ഒരേ ഘടകമൂലകങ്ങൾ അവയുടെ മാസിൻ്റെ സ്ഥിരമായ അനുപാതത്തിൽ ആയിരിക്കും. ജർമ്മൻ ശാസ്ത്രജ്ഞനായ ജൂലിയസ് പ്ലക്കർ ഹെൻറിച്ച് ഗ്ലീസർ രൂപം കൊടുത്ത ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് വാതകങ്ങളിലൂടെ വൈദ്യുതി കടത്തിവിടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് സഹായകരമായ കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞൻ ആര്? വാതകങ്ങളുടെ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് സഹായകരമായ കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞനാണ് William Crookes. William Crookes. William ക്രൂക്സിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഇരുവശത്തും ലോഹ തകിടുകൾ സ്ഥാപിച്ച ഒരു ഗ്ലാസ് ട്യൂബിലൂടെ ഉയർന്ന വോൾട്ടതയിൽ വൈദ്യുതി കടത്തിവിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയത് ആര്? William Crookes. വായു ഒരു ഇൻസുലേറ്റർ ആയതിനാൽ സാധാരണ മർദ്ദത്തിൽ ട്യൂബിലെ വായുവിലൂടെ വൈദ്യുതി കടന്നു പോകുന്നില്ല. വായു ഒരു ഇൻസുലേറ്റർ ആയതിനാൽ സാധാരണ മർദ്ദത്തിൽ ട്യൂബിലെ വായുവിലൂടെ വൈദ്യുതി കടന്നു പോകുന്നില്ല. എന്നാൽ വായു ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് മർദ്ദം വളരെയധികം കുറയ്ക്കുമ്പോൾ ട്യൂബിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതായി കണ്ടു. സുഷിരങ്ങളുള്ള പോസിറ്റീവ് ഇലക്ട്രോഡ്, അതായത് ആനോഡ് ഉപയോഗിച്ചാൽ അതിന് പുറകിലുള്ള zinc sulphide Z N S പൂശിയിരിക്കുന്ന ഗ്ലാസ് ഭിത്തിയിൽ കാണാൻ കഴിയുന്നത് ഇളം പച്ച നിറമുള്ള ഒരു തിളക്കം. കാഥോഡിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികളാണ് ഈ തിളക്കത്തിന് കാരണം. ഈ രശ്മികൾ കാഥോഡ് രശ്മികൾ എന്നറിയപ്പെടുന്നു.